Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ ആർ എൻ സിംഗ് വിലയിരുത്തി. വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ നിവേദനം ആർ എൻ സിംഗിന് കൈമാറി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സന്നിഹിതനായിരുന്നു. അമൃത് സ്റ്റേഷൻ പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജൂൺ മാസത്തോടെ വടക്കാഞ്ചേരി സ്റ്റേഷൻ സജ്ജമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർ എൻ സിംഗ് വ്യക്തമാക്കി. നേരത്തെ കെ രാധാകൃഷ്ണൻ എം പിയും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തിയിരുന്നു. അമൃത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം വടക്കാഞ്ചേരി സ്റ്റേഷനിലെ ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങളിൽ വനിതാ കാത്തിരിപ്പ് ഹാൾ, പൊതു കാത്തിരിപ്പ് ഹാൾ, അപ്പർ ക്ലാസ് കാത്തിരിപ്പ് ഹാൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടുത്തണമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളിൽ ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ ഉൾപ്പെടെയുള്ള ടോയ്ലറ്റുകളും സ്റ്റേഷന്റെ വടക്കുഭാഗത്ത് രണ്ടാമതൊരു പ്രവേശന കവാടം കൂടിയും നിർമ്മിക്കണമെന്ന ആവശ്യവും കോവിഡ് കാലത്ത് നിർത്തലാക്കിയതുൾപ്പെടെ പുതിയ ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവും എം എൽ എ മുന്നോട്ടുവച്ചു. റെയിൽവേ നഗർ മുതൽ സ്റ്റേഷൻ എൻട്രൻസ് വരെയുള്ള ഭാഗത്തേക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന ആവശ്യം പരിഗണിക്കുമെന്ന് ആർ എൻ സിംഗ് പറഞ്ഞു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യങ്ങൾ റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കെ രാധാകൃഷ്ണൻ എം പിയോടൊപ്പം നിരന്തര പരിശ്രമം തുടരുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ വ്യക്തമാക്കി.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ ഏതാനും നിമിഷങ്ങൾക്കകം മുമ്പ് എത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട എം പിയുടെ നിവേദനം കൈമാറി.
Right vision news, Vadakkanchery.